കൊക്കോക്കായുടെ വില സർവകാല റെക്കോർഡിൽ. ചരിത്രത്തിൽ ആദ്യമായി ഉണങ്ങിയ കൊക്കോക്കായുടെ വില ആയിരം രൂപയ്ക്ക് മുകളിൽ കടന്നിരിക്കുകയാണ്. ഒരു കിലോ ഉണങ്ങിയ കൊക്കോക്കായുടെ ഇപ്പോഴത്തെ മാർക്കറ്റ് വില ആയിരത്തി എഴുപത് രൂപയാണ്. ഓരോ ദിവസവും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കിലോ പച്ച കൊക്കോക്കായുടെ വില ഇപ്പോൾ നാനൂറ്റി പത്ത് രൂപ. മൂന്ന് മാസം മുൻപ് വരെ ഒരു കിലോ ഉണങ്ങിയ കായുടെ വില വെറും ഇരുന്നൂറ് രൂപയിൽ താഴെ മാത്രമായിരുന്നു. വളരെ വേഗത്തിലാണ് ആയിരം രൂപയുടെ മുകളിലേക്ക് വില കുതിച്ചു കയറിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ നിരവധി കൃഷിക്കാർ കൊക്കോ കൃഷിയിലേക്ക് ഇറങ്ങി തിരിച്ചിരുന്നു. ആദ്യ സമയങ്ങളിൽ അത്യാവശ്യം നല്ല വില കർഷകർക്ക് ലഭിച്ചിരുന്നു. എന്നാൽ പിന്നീട് വലിയ വില തകർച്ചയാണ് ഉണ്ടായത്. വില താഴെ പോയതോടെ ഒട്ടുമിക്ക കർഷകരും കൊക്കോ കൃഷി ഉപേക്ഷിച്ചു. ഇപ്പോഴത്തെ ഈ വില വർധനവ് കൂടുതൽ കർഷകരെ വീണ്ടും കൊക്കോ കൃഷിയിലേക്ക് ആകർഷിക്കുകയാണ്. പക്ഷേ എത്ര കാലം ഈ വില വർധനവ് ഉണ്ടാകുമെന്നുള്ളതാണ് കർഷകരെ ചിന്തിപ്പിക്കുന്നത്. കർഷകർ അധികമായി കൊക്കോ കൃഷിയിലേക്ക് തിരിയുകയും ഉൽപാദനം കൂടുതലാവുകയും ചെയ്താൽ ഏത് നിമിഷവും ഒരു വില തകർച്ച പ്രതീക്ഷിക്കാം. വില വർധനവിനെ തുടർന്ന് കൊക്കോ തൈകൾക്ക് ആവശ്യക്കാർ കൂടിയതായി നഴ്സറി നടത്തിപ്പുകാർ പറയുന്നുണ്ട്. സ്വകാര്യ നഴ്സറികളിൽ നിന്നും പതിനഞ്ച് രൂപയ്ക്കും ഇരുപത് രൂപയ്ക്കും ഇടയിലാണ് ഇപ്പോൾ കൊക്കോ തൈകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കായുടെ വില വർധനവ് കാരണം ഒരുപക്ഷെ തൈകളുടെ വിലയും വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. കൊക്കോ കർഷകരുടെ ഏറ്റവും വലിയ ശത്രു അണ്ണാനാണ്. പച്ചക്കായ്കളും പഴുത്ത കായ്കളും അണ്ണാൻ തിന്നു നശിപ്പിക്കാറുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് വാനിലയ്ക്കും ഇതേപോലെ ഒരു വലിയ വില വർധനവുണ്ടായി. ഇതേ തുടർന്ന് വളരെയധികം കർഷകർ വാനില കൃഷിയിലേക്ക് തിരിഞ്ഞു. എന്നാൽ പിന്നീട് വലിയ വില തകർച്ചയാണ് ഉണ്ടായത്. അതേ തുടർന്ന് കൃഷിക്കാർ വാനില കൃഷി പാടെ ഉപേക്ഷിക്കുകയായിരുന്നു. ഇതേ അവസ്ഥ കൊക്കോ കൃഷിക്കാർക്കും വരും കാലങ്ങളിൽ ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും.